കഴിഞ്ഞ 2-3 എപ്പിസോഡുകൾ നമ്മൾ എങ്ങനെ ശരിയായ വ്യായാമത്തിലൂടെയും സമീകൃതമായ ഭക്ഷണ രീതികളിലൂടെയും പ്രായഭേദമന്യേ നല്ല ആരോഗ്യം നിലനിർത്താം എന്ന് വിസ്തരിച്ച് ചിന്തിച്ചു. നല്ല ആരോഗ്യം നിലനിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടും കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ യൂട്യൂബിൽ അത് രണ്ടും ശ്രദ്ധിച്ച് കാണണം, വളരെ ഉപകാരപ്പെടും എന്നുള്ള ഉറപ്പാണ്. ആരോഗ്യം പ്രധാനമായ കാര്യമാണ്. ഇന്ന് ഒരാശുപത്രിയെക്കുറിച്ച് സംസാരിക്കാം, ശ്രദ്ധിച്ച് കേൾക്കണം. ദുബായിലുള്ള ഒരു ആശുപത്രിയെക്കുറിച്ച്, അതും സ്വകാര്യ മേഖലയിൽ യുഎഇയിൽ ആദ്യമായി നിലവിൽ വന്ന ഒരു ആശുപത്രി ഒരു ഇന്ത്യൻ സ്ത്രീയുടേതായിരുന്നു. ആദ്യമായി നിലവിൽ വന്ന സ്വകാര്യ ആശുപത്രി ഒരു ഇന്ത്യൻ സ്ത്രീയുടേതായിരുന്നു. ആ ആശുപത്രിയെക്കുറിച്ച്, അതിന്റെ ഉയർച്ചയെയും തകർച്ചയെയും കുറിച്ച് ഇന്ന് നമ്മൾക്ക് സംസാരിക്കാം. വീണ്ടും സില്ലി ടോക്കിന്റെ ഈ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. Silly talk on some serious topics. അപമാനിതയായ ഇന്ത്യൻ വനിത, ശതകോടീശ്വരിയായ ഡോക്ടർ ചന്ദ്രകുമാരി 1975 ദുബായിൽ യുഎഇയിലെ ആദ്യത്തെ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ ദാതാവായ New Medical Centre Health, News Medical Centre for Health എന്ന സ്ഥാപനം സ്ഥാപിച്ചു. NMC എന്ന ചുരുക്കപ്പേരിൽ അത് വളരെ പ്രശസ്തമായി വളർന്നു വരികയും ചെയ്തു. ആദ്യ വർഷങ്ങൾ ആശുപത്രിയിലെ ഏക ഡോക്ടറായിരുന്നു ചന്ദ്രകുമാരി. ഒറ്റയ്ക്ക് മുഴുവൻ ഭരണകാര്യങ്ങളും അവർ കൈകാര്യം ചെയ്തു. ആ സ്ഥാപനത്തെ അങ്ങനെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. എല്ലാ കാര്യങ്ങളും സ്വന്തമായി കൈകാര്യം ചെയ്യും, ഓടി നടന്ന് അതിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും ഇന്ന് യുഎഇയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ ദാതാവായി NMC വളർന്നിരിക്കുന്നു. UAE, Saudi Arabia, Oman, Spain, Italy, Denmark, Colombia, Brazil എന്നിവയുൾപ്പെടെ 12 നഗരങ്ങളിലും 8 രാജ്യങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന 45 ആശുപത്രികളിലായി പ്രതിവർഷം 4 ദശലക്ഷത്തിലധികം രോഗികളെ കൈകാര്യം ചെയ്യുന്ന ഒരു ആശുപത്രി, ഒരു ആരോഗ്യ സംരക്ഷണ സ്ഥാപനമായി വളർന്നു NMC. ആരാണ് ഈ ഡോക്ടർ ചന്ദ്രകുമാരി? നമുക്ക് നോക്കാം. അവരുടെ മുഴുവൻ പേര് ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി എന്നാണ്. ബവഗുത്തു രഘുറാം ഷെട്ടി എന്ന ഒരാളുടെ ഭാര്യയാണ് അവർ, ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി. 20,000 കോടി രൂപയിലധികം ആസ്തിയുള്ള ഡോക്ടർ BR Shetty. Bavaguthu Raghuram ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. 1975-ലാണ് അദ്ദേഹം ദുബായിലെത്തുന്നത്. ഔഷധങ്ങൾ വിൽക്കുന്ന ഡോർ ടു ഡോർ സെയിൽസ്മാനായി ജോലി ലഭിച്ചു. അങ്ങനെ ബാവഗുത്തു രഘുറാം ഒരു door to door medical റെപ്രസെൻറ്റേറ്റീവായി. BR Shetty എന്ന ചുരുക്കപ്പേരിൽ അദ്ദേഹം പിന്നീട് പ്രശസ്തനായി. ബവഗുത്തു രഘുറാം ഷെട്ടി 1942 ഓഗസ്റ്റ് 1-ന് ഉടുപ്പിയിലെ ഒരു ഇടത്തരം വരുമാനക്കാരന്റെ വീട്ടിലാണ് ജനിക്കുന്നത്. 31-ാം വയസ്സിൽ മികച്ച അവസരങ്ങൾ തേടി 1973-ല് അദ്ദേഹം ദുബായിലേക്ക് കുടിയേറി. ഉടുപ്പി അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയുടെ മദിരാശി പ്രസിഡൻസിയിലായിരുന്നു. ഇന്നത് കർണാടകയിലാണ്.
ആരാണ് ഈ BR Shetty? മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായി ജോലി ആരംഭിച്ച BR Shetty വെറും $8 ആയിട്ടാണ് ദുബായിലെത്തുന്നത്. മരുന്നുകൾ വിൽക്കുന്ന ഡോർ ടു ഡോർ സെയിൽസ്മാൻ, ഡോക്ടർമാർക്കും നേരിട്ടും കണ്ടിട്ടുള്ള സെയിൽസ്മാനായി ജോലി ചെയ്യാൻ തുടങ്ങി. എന്നിരുന്നാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഷെട്ടി നിരവധി സമ്പന്നരും സ്വാധീനമുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചു, ഉറ്റ ബന്ധം സൗഹൃദം സ്ഥാപിക്കുകയും ചെയ്തു. കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ദുബായിലെ UAE ആദ്യത്തെ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ സ്ഥാപനമായ, സ്വകാര്യ മേഖലയിൽ ആദ്യത്തെ സംരക്ഷണ സ്ഥാപനമായ New Medical Centre for Health NMC സ്ഥാപിക്കുകയും ചെയ്തു. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 2015 ഫോബ്സ് മാസികയിൽ പ്രസിദ്ധീകരിച്ച പ്രകാരം ലോകത്തിലെ 100-ാമത്തെ ധനികനായിരുന്നു അദ്ദേഹം. അങ്ങനെ 100-ാമത്തെ ധനികനായിരുന്ന അദ്ദേഹം 2019 വെറും 4 വർഷത്തെ വളർച്ച കൊണ്ട് 42-ാമത്തെ ഏറ്റവും ധനികനായ വ്യക്തിയായി. വ്യാപാര സ്ഥാനങ്ങളുടെ പതനം പെട്ടെന്നായിരുന്നു. ഇതുപോലെ വളർച്ച പെട്ടെന്നായിരുന്നു, പതനവും പെട്ടെന്നായി. എന്താണ് BR ഷെട്ടിയുടെ പതനത്തിലേക്ക് നയിച്ചത്? NMC സ്ഥാപിച്ചതിന് ശേഷം BR Shetty ആരോഗ്യം, ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, മൂലധന നിക്ഷേപം തുടങ്ങി തൻ്റെ ബിസിനസ്സുകളും നിക്ഷേപങ്ങളും വൈവിധ്യവൽക്കരിക്കാൻ തുടങ്ങി. ഡൈവേഴ്സിഫിക്കേഷൻ, റിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ, മാനേജ്മെന്റ് തത്വങ്ങളനുസരിച്ച് റിലേറ്റഡ് ഡൈവേഴ്സിഫിക്കേഷൻ വിജയസാധ്യത കൂടുതലുള്ള കാര്യമാണ്. ഷെട്ടിയുടെ വിജയകരമായ ബിസിനസ് സംരംഭങ്ങൾ അദ്ദേഹത്തിന് വലിയൊരു തുക സമ്പാദിക്കാനും സഹായകമായി. ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ആസ്തി $3 ബില്യൺ ആയിരുന്നു, ഏകദേശം 20,000 കോടി രൂപ ആയിരുന്നു. 2015 ഫോബ്സ് ഇന്ത്യയുടെ 100-ാമത്തെ ഏറ്റവും ധനികരുടെ പട്ടികയിൽ ഇടം നേടിക്കൊടുത്തു. പിന്നീടോ 2019 42-ാമത്തെ ധനികനായ വ്യക്തിയും. ഇന്ത്യയിൽ ജനിച്ച ആഡംബര ജീവിതം നയിച്ചിരുന്ന ആ ഇന്ത്യൻ വ്യവസായി സ്വകാര്യ ജെറ്റുകളും റോൾസ് റോയ്സ് വാഹനങ്ങളുടെ ഒരു ഫ്ലീറ്റ് തന്നെ, ഒരു നിര തന്നെ സ്വന്തമാക്കിയിരുന്നു. ദുബായിലുടനീളമുള്ള നിരവധി ആഡംബര വില്ലകൾക്ക് പുറമെ ആഡംബര ബുർജ് ഖലീഫ ടവറിൽ 2 നിലകൾ മുഴുവൻ അദ്ദേഹം വാങ്ങിയിരുന്നു, സ്വന്തമായി വാങ്ങിയിരുന്നു. എന്നിരുന്നാലും 2019 BR ഷെട്ടിയുടെ കമ്പനികൾക്കെതിരെ മഡി വാട്ടേഴ്സ് റിസർച്ച് കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ വിധി അദ്ദേഹത്തിന് ക്രൂരമായൊരു ഭാവി കരുതി വെച്ചിരുന്നു. US ആസ്ഥാനമായുള്ള ഷോർട്ട് സെല്ലർ അവരുടെ എക്സ് പേജിൽ, അതായത് മുന്നേ ട്വിറ്റർ എന്ന് അറിയപ്പെടുന്ന മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഷെട്ടിയുടെ സ്ഥാപനത്തിന് $1 ബില്യൺ കടമുണ്ടെന്ന് വെളിപ്പെടുത്തുന്ന ഒരു പോസ്റ്റാണ് ആദ്യമായി ഒരു കാര്യം വരുന്നത്. അത് കമ്പനിയുടെ നിക്ഷേപകരിൽ നിന്ന് രഹസ്യമായി ഈ കടബാധ്യത രഹസ്യമായി സൂക്ഷിച്ചിരുന്നു എന്ന ആ പോസ്റ്റിൽ ആക്ഷേപമുണ്ടായിരുന്നു. ഷെട്ടി തൻ്റെ നിക്ഷേപകരിൽ നിന്ന് ഈ കടം മറച്ചു വെച്ചു എന്നുള്ളത് തന്നെയാണ് അവർ ഉറക്കെ പറഞ്ഞത്. പണമൊഴുക്ക് കണക്കുകൾ പെരുപ്പിച്ചു കാണിച്ച് അവരെ വഞ്ചിച്ചതായും അതിൽ തന്നെ പ്രസ്താവിച്ചു. മഡി വാട്ടേഴ്സ് റിസർച്ച് അവരുടെ റിപ്പോർട്ടിൽ ആരോപിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ആരോപണങ്ങളെ തുടർന്ന് ഷെട്ടിയുടെ കമ്പനികൾക്ക് ഓഹരികൾ അനിയന്ത്രിതമായി തകർന്നു. ഒടുവിൽ അദ്ദേഹം 12,478 കോടി രൂപയുടെ കമ്പനി ഒരു ഇസ്രായേൽ UAE കൺസോർഷ്യത്തിന് വെറും 74 രൂപയ്ക്ക് വിൽക്കാൻ നിർബന്ധിതനായി.
ആരാണ് ചന്ദ്രകുമാരി ഷെട്ടി? BR ഷെട്ടിയുടെ എന്നും തണലായി കൂടെ ഉണ്ടായിരുന്ന, BR ഷെട്ടിയുടെ വളർച്ചയ്ക്ക് മുഴുവൻ ഒരുപക്ഷെ കാരണമായിരുന്ന സ്വന്തം ഭാര്യ ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി. ദുബായിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യൻ കോടീശ്വരൻ BR ഷെട്ടിയുടെ ഭാര്യയായ ഡോക്ടർ ചന്ദ്രകുമാരി തൊഴിൽപരമായി പരിശീലനം ലഭിച്ച ഒരു മെഡിക്കൽ ഡോക്ടറാണ്, ക്വാളിഫൈഡ് മെഡിക്കൽ ഡോക്ടറാണ്. ഭർത്താവിനൊപ്പം ചേർന്ന് UAE ആദ്യത്തെ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ ദാതാവായ NM സ്ഥാപിച്ചത് ഇവരാണ്. ഇന്ന് UAE, Saudi Arabia, Oman, Spain, Italy, Denmark, Colombia, Brazil എന്നിവയുടെ ഉൾപ്പെടെയുള്ള 12 നഗരങ്ങളിലും 8 രാജ്യങ്ങളിലുമായി 45-ലധികം ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളുള്ള സ്ഥാപനങ്ങളുള്ള ഒരു ആരോഗ്യ സംരക്ഷണ ഭീമനായി അത് വളർന്നിരിക്കുന്നു. ചന്ദ്രകുമാരി ഷെട്ടിയുടെ നേതൃത്വത്തിൽ NMC health UAE ഏറ്റവും വലിയ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ കമ്പനിയായി വളർന്നു, മറ്റൊന്ന് പകരം വെക്കാനില്ലാത്ത വിധത്തിൽ. എന്നാൽ ഭർത്താവിന്റെ പതനത്തെ തുടർന്ന് ഈ ആരോപണങ്ങളെക്കുറിച്ചുള്ള പതനത്തെ സാമ്പത്തികമായ പതനമുണ്ടായി, മാനസികമായും ശാരീരികമായ പതനമുണ്ടായി. അതേ തുടർന്ന് വ്യക്തിപരമായ കാരണങ്ങളെ ചൂണ്ടിക്കാട്ടി 2021 ഈ വലിയ കമ്പനിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി പിന്മാറി. മാനസികമായി അവർ വളരെയധികം തകർന്നിരുന്നു. ഒരുപാട് ദുഃഖങ്ങൾ അവർ സ്വയം സഹിച്ചിരുന്നു. അവരാരോടൊന്നും പറയാതെ പിന്മാറുകയാണ് ഉണ്ടായത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ സ്വകാര്യ ആരോഗ്യ സംരക്ഷണ ദാതാവാണ് NMC, doctor Chandrakumari ഷെട്ടിയുടെ സ്ഥാപനം. NMC health 19 രാജ്യങ്ങളായി വെറും 200-ലധികം പ്രവർത്തിപ്പിക്കുകയും ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ഫാർമസികൾ, ട്രേഡിംഗ് യൂണിറ്റുകൾ എന്നിവ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ഒറ്റയ്ക്ക് ഇവരത് മുഴുവൻ ഭരിച്ചു പോന്നു, നൈപുണ്യത്തോടെ ഭരിച്ചു പോന്നു. 1974 BR Shetty സ്ഥാപിച്ച മുതൽ UAE ആരോഗ്യ സംരക്ഷണത്തിൽ കമ്പനി ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. UAE ആരോഗ്യം നിലനിർത്തുന്നതിൽ ഇവർ ശരിയായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി മുമ്പ് NMC ഹെൽത്തിൽ ഗ്രൂപ്പ് മെഡിക്കൽ ഡയറക്ടർ സ്ഥാനം വഹിച്ചിരുന്നു. അവിടെ നിരവധി ക്ലിനിക്കൽ ഗവേണൻസ് കമ്മിറ്റികളുടെ അധ്യക്ഷയായിരുന്നു. ക്ലിനിക്കൽ ഗവേണൻസ് കമ്മിറ്റികളുടെ അധ്യക്ഷയായിരുന്നു അവർ. മെഡിക്കൽ പേഷ്യന്റ് കെയർ മാനദണ്ഡങ്ങൾക്ക് നേരിട്ട് ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു അവർക്ക്. എന്നിരുന്നാലും 2021 മുതൽ അവർ ഔദ്യോഗികമായി രംഗത്ത് നിന്ന് ദുഃഖത്തോടെ പിന്മാറി. കമ്പനിയുമായി സജീവമായി അവരിപ്പോഴും ഇടപഴകുന്നില്ല. അവരുടെ പങ്ക് ക്ലിനിക്കലായിരുന്നു, സാമ്പത്തിക മാനേജ്മെന്റ് ഉൾപ്പെടുന്നിരുന്നില്ല. എങ്കിലും ഭരണം, അണുബാധ നിയന്ത്രണം, രോഗി അവകാശങ്ങൾ, ഫെസിലിറ്റി മാനേജ്മെന്റ് എന്നിവയിലെ കമ്മിറ്റിയുടെ അധ്യക്ഷയായിരുന്നു അവരിപ്പോഴും. അതിൽ നിന്ന് എല്ലാം, ആ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം അവർ പിന്മാറുകയാണ് ഉണ്ടായത്. 2020 മുതൽ NMCയുടെ സാമ്പത്തിക പ്രതിസന്ധിയും നിയന്ത്രണ അന്വേഷണങ്ങളും കാരണം ഡോക്ടർ ഷെട്ടി സ്ഥാപനങ്ങൾ പ്രായേണ നിഷ്ക്രിയയായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ അവർ തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരികയും ഇപ്പോൾ ഇന്ത്യയിൽ താമസിക്കുകയും ചെയ്യുന്നു. സ്ഥാനമൊഴിഞ്ഞതിന് ശേഷം NMC ഹെൽത്തിലെ ഏതെങ്കിലും സ്ഥാനത്തേക്ക് അവർ മടങ്ങിയെത്തിയതായി വിശ്വസനീയമായ സമീപകാല ഉറവിടങ്ങളൊന്നും സ്ഥിരീകരിക്കുന്നില്ല. അവർ പോവാറില്ല, നോക്കാറില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ അറിയുന്നത്. പൊതുരേഖകളും ഇൻസൈഡർ ലിസ്റ്റിങ്ങുകളും അവരുടെ മുൻകാല തലക്കെട്ടുകൾ പരാമർശിക്കുന്നുണ്ട്.
എന്ന് അത് തുടരുന്നുണ്ട്. പക്ഷേ അവർ പോവാറില്ല, നോക്കാറില്ല എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ നിലവിലെ പ്രവർത്തന നിലയെ പ്രതിഫലിപ്പിക്കുന്നില്ല. 2025 വരെ ഡോക്ടർ ചന്ദ്രകുമാരി ഷെട്ടി NMC ഹെൽത്തിൽ സജീവ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ബോർഡ് സ്ഥാനം വഹിക്കുന്നില്ല എന്നാണ് അറിയുന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ ഈ അപ്രതീക്ഷിത വഴിത്തിരിവിൻ്റെ കാരണം കൃത്യമായി ആരും പറയുന്നില്ല. എന്തായാലും ബിസിനസ് പരമായി യാതൊരു പിഴവുകളും അവർക്ക് വരുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എങ്ങനെയാണ് പിന്നെ ഇങ്ങനെ ഒരു പതനം ഉണ്ടായത് അറിയില്ല. വീണ്ടും സില്ലി ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി ഞങ്ങൾ വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്താം. അതുവരെ ഇതുപോലെ ആവശ്യമുള്ള ഒരുപാട് വിവരങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് എത്തിച്ചേരും. അതുവരെ thank you for listening to us. Please share this episode, and of course, if you are not subscribed so far, please subscribe our channel. Be with us whenever we come to you. Thank you. Thank you very much.